പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ വലിയ നൊയമ്പ് ആദ്യകാലം മുതൽ സഭയിലുള്ള അനുഷ്ഠാനം. ഉപവാസം, ബ്രഹ്മചര്യം, വർജനം എന്നിവ അനുഷ്ഠാന ഘടകങ്ങളായുള്ള അൻപത് ദിവസത്തെ നൊയമ്പ് നോൽക്കുന്നവർക്ക് ആ വിശുദ്ധ നൊയമ്പിൻ്റെ മധ്യത്തിൽ വന്നു നിൽക്കുന്ന ഒരു ദിവസം. ഏതെങ്കിലും കാരണത്താൽ നൊയമ്പ് എടുക്കുവാൻ താമസിച്ചിട്ടുള്ളവർക്ക്, നൊയമ്പ് ഇതുവരെ എടുക്കുവാൻ തുടങ്ങിയിട്ടില്ലാത്തവർക്ക് നൊയമ്പിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു നല്ല സമയം. നമ്മുടെ കർത്താവും മോശയും ഏലിയാവും എടുത്ത നാൽപ്പത് ദിവസത്തെ ഉപവാസം, ആ നാൽപ്പത് നൊയമ്പിൻ്റെ അവസാന പതിനഞ്ച് ദിവസങ്ങളിലേക്ക് വന്നിരിക്കുകയും നമ്മുടെ കർത്താവിനോട് അവൻ്റെ കഷ്ടാനുഭവത്തിൽ അനുരൂപപ്പെട്ട് നാൽപ്പതാം വെള്ളിയാഴ്ച മുതൽ ഉയർപ്പിൻ്റെ ദിവസം വരെ വരുന്ന പത്ത് ദിവസങ്ങൾ വിശുദ്ധ അൻപത് നൊയമ്പിലെ അതിപ്രാധാന്യമുള്ള ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുന്ന നാം ഓരോരുത്തരും ക്രിസ്തുവിനെ പിൻചൊല്ലുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്ന വളരെ വിലയേറിയ ദിവസങ്ങൾ. ഈ ദിവസങ്ങളുടെ മഹത്വം ഒരുപക്ഷെ ഇനി ഈ നൊയമ്പ് വിശുദ്ധിയോടെ നോൽക്കാൻ ഭാഗ്യമില്ലാത്ത നമ്മെ വിട്ടുപോയ നമ്മുടെ പൂർവികർ ഒരുപക്ഷെ നമ്മളോട് പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ? ഈ ദിവസങ്ങളിൽ നമ്മുടെ കുറവുകളും കുറ്റങ്ങളും അവൻ്റെ സന്നിധിയിലൊന്ന് മനസ്സ് തുറന്ന് വന്നുപോയ വീഴ്ചകളിൽ, വന്നുപോയ പാപങ്ങളിൽ നമുക്കുള്ള മാനസാന്തര ഹൃദയം നസ്രായൻ്റെ സന്നിധിയിലൊന്ന് മുഴുവനായും തുറന്നു കാണിച്ച് അനുതാപത്തോടെ നമ്മുടെ മനസ്സിൻ്റെ ഭാരം അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കാനുള്ള ദിവസങ്ങൾ. ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ ദൈവത്തെ വിളിക്കുകയും ദൈവത്തിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കുന്നവരുമാണ് നാം ഓരോരുത്തരും. എന്നാൽ പലപ്പോഴും ദൈവം നമ്മിൽ നിന്നും ഒരുപാട് ദൂരത്താണ് എന്ന് നമ്മിൽ ചിലർക്കെങ്കിലും തോന്നുന്ന സന്ദർഭങ്ങൾ, ദൈവത്തിൻ്റെ ഇടപെടലുകൾക്കായി മുട്ടിപ്പായി ആവശ്യപ്പെടുന്നത് ഒരു ആപൽഘട്ടത്തിൽ മാത്രമായി ചുരുക്കാതെ ദൈവത്തെ നേരിൽ കാണുന്നതിനായി ആഗ്രഹിക്കാനും ദൈവത്തിൻ്റെ നമ്മുടെ ജീവിതത്തിലുള്ള ഇടപെടലുകൾ അത് ദൃശ്യമാകുന്നതിനുള്ള ഒരു സമയവുമാണ് ഈ വിശുദ്ധ നൊയമ്പിൻ്റെ ദിവസങ്ങൾ. ഉപവസിച്ച് പ്രാർത്ഥിച്ചവരെല്ലാം ദൈവസാന്നിധ്യം ആവോളം ആസ്വദിക്കുന്നവരാണ് എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നാം കാണുന്നുണ്ട്.
ദൈവത്തിൻ്റെ നിഴൽ പോലും കാണാതെ കളം കാലിയാക്കി പോകുന്ന മനുഷ്യരുടെ ഗണത്തിൽ നാം ഉണ്ടാകാതിരിക്കാനൊരു മാർഗം ഈ വിശുദ്ധ നൊയമ്പിൽ നസ്രായൻ ദൈവാനുഭവത്തിനായി ഉപവസിച്ച പോലെ, മോശയും ഏലിയാവും ഉപവസിച്ച പോലെ നമുക്കും നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ കഴിവുകൾക്കനുസരിച്ച് അവൻ്റെ കാരുണ്യത്തിനായി, അവൻ്റെ ഹൃദയം നമ്മളിലേക്ക് ചായുന്നതിനായി നമുക്കും ഇനിയുള്ള ഇരുപത്തഞ്ച് ദിവസത്തെ നൊയമ്പ് സശ്രദ്ധം നോൽക്കുവാൻ സാധിക്കട്ടെ. നമ്മുടെ വേദനകൾ കുറച്ചു തരുവാൻ, നമ്മുടെ സങ്കടങ്ങൾ മാറ്റിത്തരുവാൻ, നമ്മുടെ ഇനിയുള്ള ജീവിതത്തിലും വരുവാനുള്ള നിത്യതയിലും ശിക്ഷയിൽ നിന്നും ഒഴിവ് നേടുവാൻ, പാപിയാണ് എന്ന ഒരു ഉൾവിളിയുണ്ടെങ്കിൽ പാപത്തിൽ നിന്നും രക്ഷ നേടുവാൻ, നിരന്തരം പാപാവസ്ഥയിൽ കഴിയുന്നവരായ നമ്മിൽ ചിലർക്കെങ്കിലും അതിൽ നിന്നും വിടുതൽ നേടാൻ വിശുദ്ധ വേദപുസ്തകം നൽകുന്ന, തിരുവചനം നൽകുന്ന സിദ്ധ ഔഷധമാണ് നൊയമ്പുപവാസങ്ങൾ. പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ട്, ആഹാബ് രാജാവ് ഭാര്യയായ ജസബലിൻ്റെ പ്രേരണയ്ക്ക് വഴങ്ങി കർത്താവിന് അനിഷ്ടമായത് പ്രവർത്തിച്ച് വലിയ ദൈവകോപം വിളിച്ചു വരുത്തിയെന്ന് മനസ്സിലാക്കി ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവനിൽ കനിയുകയും അവനോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുന്നത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു. ഉപവസിച്ച ആഹാബിനെക്കുറിച്ച് പരിശുദ്ധനായ ദൈവം ഏലിയാ പ്രവാചകനോട് എത്ര സുന്ദരമായാണ് വർണ്ണിച്ചു കൊടുക്കുന്നത്. കർത്താവ് അരുൾ ചെയ്തു, ആഹാബ് എൻ്റെ മുൻപിൽ എളിമപ്പെട്ടത് കണ്ടില്ലേ? അവൻ ഉപവസിച്ച് തന്നെ തന്നെ താഴ്ത്തിയതിനാൽ അവൻ്റെ ജീവിതകാലത്ത് ഞാൻ അവന് നാശം വരുത്തുകയില്ല എന്ന്. നിനുവയിൽ നാൽപ്പത് ദിവസത്തിനുള്ളിൽ നാശം പ്രവചിച്ച യോന പ്രവാചകൻ. എന്നാൽ ആ യോനായെ കോപാകുലനായി കണ്ട് പരിശുദ്ധനായ ദൈവം അവനോട് പറയുകയാണ്, തങ്ങളുടെ തെറ്റിൽ നിന്നും പിന്തിരിഞ്ഞ് മാനസാന്തരമുള്ള ഒരു ഹൃദയത്തോടെ വ്യക്തികളും കുടുംബങ്ങളും ഒരു സമൂഹം മുഴുവൻ തങ്ങളുടെ തെറ്റിൽ നിന്നും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്നും പിന്തിരിഞ്ഞ് ഉപവസിക്കുന്നത് കണ്ട എനിക്ക് നിനുവായോട് അനുകമ്പ തോന്നരുതോ എന്ന്. ദൈവമേ, ഞങ്ങളുടെ ഇനിയുള്ള ഇരുപത്തഞ്ച് ദിവസത്തെ നൊയമ്പും ഉപവാസവും ഞങ്ങളുടെ പാപങ്ങൾ മൂലം ഞങ്ങൾക്ക് വരാവുന്ന നാശത്തിൽ നിന്നും ഞങ്ങളെ കരകയറ്റി ഞങ്ങളിൽ അനുകമ്പയുണ്ടായി ഞങ്ങളുടെ വേദന, ഞങ്ങളുടെ സഹനങ്ങൾ, ഞങ്ങളുടെ സങ്കടത്തിൻ്റെ കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്നും ഞങ്ങളെ നിൻ്റെ കരുണയുടെ സമ്പൽ സമൃദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കുവാൻ നിനക്ക് മനസ്സുണ്ടാകണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.